കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് സമ്മതിച്ച് C P M general secretary M A Baby. ആരോഗ്യ മേഖലയിലെ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചെയ്തത്. അത് പരിഹരിക്കുന്നതിൽ മെല്ലെപ്പോക്കുണ്ടോ എന്ന് ചർച്ച ചെയ്യുമെന്നും എം എ ബേബി ഡൽഹിയിൽ പറഞ്ഞു. വിദേശ ചികിത്സ മികച്ചതായതിനാലാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. ഇവിടെ നിന്ന് നെഹ്റുവും ഗാന്ധിയും ഉൾപ്പെടെ വിദേശത്തേക്ക് പഠിക്കാൻ പോയിട്ടുണ്ടെന്നും അതുപോലെ ഇതിനെ കണ്ടാൽ മതിയെന്നുമായിരുന്നു എം എ ബേബിയുടെ പ്രതികരണം.
കേരളത്തിലെ ആരോഗ്യമേഖല ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് വളരെ മികച്ചതാണെന്ന് പറയുമ്പോഴും കേരളത്തിലെ ആരോഗ്യമേഖലയിൽ ഈ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ആത്മാർത്ഥമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അപ്പം അതിൽ ആ ശ്രമങ്ങൾ വേണ്ടത്ര വേഗതയിലല്ലാത്ത പ്രശ്നമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ, അതിന് പരിഹാരം ഉണ്ടാക്കാം. കേരളത്തിലെ ആരോഗ്യമേഖലയുടെ മികവിനെ ഇടിച്ച് കാണിക്കുന്നതിനകത്ത് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ഈ ഡോക്ടർ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് അത് ആരോഗ്യകരമായൊരു മനോഭാവത്തോടു കൂടി ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് കൂട്ടായിട്ട് അതിന് പരിഹാരമുണ്ടാക്കാം. ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്. ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനാണ് നമ്മൾ ഓരോരുത്തരും, ഓരോ വ്യക്തിയും. ഇപ്പം നമുക്ക് നിങ്ങൾക്കൊരു അസുഖം വന്നു, നിങ്ങൾ ആദ്യം അന്വേഷിക്കുന്നത് എന്താ? നിങ്ങളുടെ അസുഖത്തിന് ഏറ്റവും നല്ല ചികിത്സ ഇവിടെ കിട്ടും. നമ്മുടെ ആരോഗ്യ പിന്നെ ആയുർവേദ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് എത്രയോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആൾ വരുന്നു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും പഠിക്കാൻ. മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് നെഹ്റുവും പിന്നെ യു കെ പോലല്ലേ പഠിച്ചത്. അപ്പോൾ പഠിക്കാൻ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ വിദേശത്തു നിന്നുള്ള കുട്ടികളുണ്ട്, കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നുണ്ട്, കേരളത്തിലേക്ക് വിദേശത്ത് നിന്ന് പഠിക്കാൻ വരുന്നുണ്ട്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം.